ഒരു ദിവസം മുമ്പ് നമ്മൾ ഈ ബക്കറ്റിൽ കിടക്കുന്ന ജയന്റ് ഗൗരാമികളുടെ വാട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് ബക്കറ്റിൽ കിടക്കുന്നത് ആൽബിനോകളാണ്. ബാക്കി മൂന്ന് ബക്കറ്റുകളിൽ കിടക്കുന്നത് ബ്ലാക്ക് വെറൈറ്റിയാണ്. പണ്ട് നമ്മൾ വാട്ടർ ചേഞ്ചിൻ്റെ സമയത്തൊക്കെ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ജയന്റ് ഗൗരാമികളൊക്കെ അത്യാവശ്യം വലുതായി. പിന്നെ അവരെ നമ്മൾ വലയിൽ പിടിച്ച് വേറെ കണ്ടെയ്നറിലേക്കൊക്കെ മാറ്റുമ്പോൾ അവർക്ക് സ്ട്രെസ് വരാനും ചിലപ്പോൾ ബോഡിയിൽ ബ്ലീഡിംഗ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വലിയ സൈസായി കഴിഞ്ഞാൽ നമ്മൾ പിടിച്ച് മാറ്റാറില്ല. ഈ കണ്ടെയ്നറിൽ വെച്ച് തന്നെയാണ് നമ്മൾ വാട്ടർ ചേഞ്ചൊക്കെ ചെയ്യുന്നത്. വാട്ടർ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ വെള്ളം കുറച്ച് ക്ലിയർ ആവാറുണ്ട്. അപ്പോൾ സാധാരണ അത്യാവശ്യം ലൈറ്റൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ക്യാമറയിൽ കറക്റ്റായിട്ട് തന്നെ അവരുടെ സൈസും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസമാണ് വന്നത്. അപ്പോൾ ഈ ആൽബിനോ എല്ലാ കണ്ടെയ്നറുകളും നല്ല രീതിയിൽ ആൽഗ അടിച്ചാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ആൽബിനോകളൊക്കെ നമുക്ക് കാണാം. പക്ഷേ നമ്മൾ ഫുള്ള് വെള്ളം കളയാറില്ല, കുറച്ച് വെള്ളം വെക്കാറുണ്ട് ഈ ആൽഗ വീണ്ടും തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആൽഗയൊക്കെ ഫോം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെറിയ ഗ്രീനിഷ് കളർ നിങ്ങൾക്ക് കാണാം. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വാട്ടർ ചേഞ്ചിന് ശേഷം വെള്ളം ഗ്രീൻ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈഡിൽ കണ്ടില്ലേ നല്ല തിക്കായിട്ട് ഗ്രീൻ ആൽഗ വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ ഉരച്ച് കളയാറില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ പെട്ടെന്ന് ഇതിനകത്തെ വെള്ളം ഗ്രീൻ കളറിലേക്ക് മാറും. മീനുകളൊക്കെ നല്ല ആക്റ്റീവാണ്, കണ്ടില്ലേ. നമ്മൾ ജസ്റ്റ് കൈയിട്ട് കഴിഞ്ഞാൽ കയ്യിൽ കടിക്കാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സെൻറ്ററിലത്തെ മാത്രം കുറച്ച് ഒരു സ്ലോ ആണ്. പുള്ളിക്കാരൻ ഫുഡ് എടുക്കുമ്പോഴും കുറച്ച് സ്ലോ ആണ്. കാരണം ഓരോ മീനുകൾക്കും ഓരോ സ്വഭാവമായിരിക്കും, ഓരോ ബക്കറ്റിലും ഓരോ സ്വഭാവമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ബ്ലാക്ക് ജയന്റ് ഗൗരാമികളെല്ലാം ഏകദേശം എട്ട് ഇഞ്ച് സൈസായിട്ടുണ്ട്. അതായത് ഈ ഒരു ബക്കറ്റിൽ കിടന്ന് നടക്കാവുന്ന ഒരു സൈസ് ഏകദേശം മാക്സിമം അവരായിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഇവരെ വേറൊരു ടാങ്കിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. ഞാൻ ചെറിയ സൈസിനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് അക്വേറിയം ഷോപ്പിൽ നിന്ന്. രണ്ട് രണ്ടര ഇഞ്ച് വരുന്ന ചെറുതിനെ വാങ്ങിയിട്ട് ഈ ബക്കറ്റിലിട്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു സൈസിലേക്ക് എത്തിയിട്ടുള്ളത്. അവസാനത്തെ ആ രണ്ട് ബക്കറ്റിൽ ആൽബിനോകളാണ് കിടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിനകത്ത് അതേപോലത്തെ ചെറുതിനെ മുമ്പ് വാങ്ങിയിട്ടിട്ട് ഈ സൈസായപ്പോഴാണ് നമ്മൾ ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റിയത്. അതിപ്പോൾ ഏകദേശം ആ രണ്ട് ആൽബിനോകൾ ഇപ്പോൾ ഏകദേശം വൺ ഫീറ്റിനടുത്തായിട്ടുണ്ട്. അപ്പോൾ അവരെ ഈ ആ അവസാനത്തെ രണ്ട് ബക്കറ്റിൽ നിന്ന് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടത് ആൽബിനോകളുടെ. അവരെയാണ് ഞാൻ ആദ്യം കാണിച്ചത്. അവരിപ്പോൾ അത്യാവശ്യം സൈസായി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ച് ഇഞ്ച് സൈസായിട്ടുണ്ട് ആൽബിനോകൾ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അത്യാവശ്യം ഹോബിയൊക്കെ ആയിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ബക്കറ്റിലൊക്കെ വളർത്താം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സ്ഥലത്തിൻ്റെ പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹോബിയായിട്ട് കൊണ്ടുപോകണം, മീനെ വളർത്താനൊക്കെ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബക്കറ്റിലും വളർത്താം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ ചെറിയ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബക്കറ്റിൽ കുഴപ്പമില്ലാണ്ട് നിന്നോളും. കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ സൈസ് ഏകദേശം എട്ട് ഇഞ്ച് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈസൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കങ്ങനെ വല്ലാതെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. താഴോട്ടും മുകളിലോട്ടും പിന്നെ അത്യാവശ്യം റൗണ്ട് അടിക്കാനൊക്കെ പറ്റും. പക്ഷേ നന്നായിട്ടൊരു ഫ്രീ മൂവ്മെൻറ്റ് ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഈ ഒരു സൈസൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഔട്ട്ഡോർ ടാങ്കോ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഔട്ട് നമ്മുടെ മെയിൻ ഔട്ട്ഡോർ ടാങ്കിലേക്ക് ആയിരിക്കും മാറ്റുക.
ഈ ബക്കറ്റിൽ കിടക്കുന്ന അഞ്ച് ഗൗരാമികളും നല്ല ആക്റ്റീവാണ്. ഫുഡ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കും. മെയിനായിട്ട് കൊടുക്കുന്നത് പെല്ലറ്റ് ഫുഡാണ്. അതുപോലെ തന്നെ നമ്മുടെ സാൽവീനിയ ചെടിയാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ ചിക്കൻ ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ആൽബിനോകൾക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ആൽബിനോകൾക്ക് ഞാൻ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കും ഞാൻ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം എല്ലാ ടബുകളിലും, അതായത് നമ്മുടെ മീനുകൾ ഇരിക്കെടുക്കുന്ന എല്ലാ ടബുകളിലും ബോക്സുകളിലൊക്കെ വാട്ടർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം തണുപ്പ് കാലമായിട്ടുണ്ട്. രാത്രി ഒരു രണ്ട് മണിക്ക് ശേഷമൊക്കെ സഡനായിട്ട് ടെമ്പറേച്ചർ ഷിഫ്റ്റ് വരുന്നുണ്ട്. പെട്ടെന്നാണ് തണുപ്പാവുന്നത്. അതായത് രാവിലെ അത്യാവശ്യം ചൂടും രാത്രി ഇങ്ങനെ ഒരു രണ്ട് മണി സമയമൊക്കെ കഴിയുമ്പോൾ പെട്ടെന്ന് തണുപ്പുമാണ് വരുന്നത്. ആ ഒരു സാഹചര്യത്തിലൊക്കെ ചിലപ്പോൾ വെള്ളം തണുക്കുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ ഫംഗസിൻ്റെയൊക്കെ ഫോർമേഷൻ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് സാധാരണ അങ്ങനെ മീനുകൾക്ക് ഇതുവരെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല തണുപ്പ് കാലത്ത്. എങ്കിലും തണുപ്പുള്ള സമയത്താണ് ഫംഗസൊക്കെ ഫോം ചെയ്യുന്നത് വെള്ളത്തിൽ. അപ്പോൾ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വല്ലാതെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും രീതിയിൽ ഫുഡിൻ്റെ വേസ്റ്റോ കാര്യങ്ങളൊക്കെ കിടുന്ന അതിനകത്ത് ഫംഗസൊക്കെ ഫോം ചെയ്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഈ വെള്ളത്തിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു പാട പോലെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് ആൽഗെ ഫോം ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. തനി ക്ലിയർ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയായിരിക്കും, ഇതുപോലത്തെ ഒരു പാടയായിരിക്കും ആദ്യം ഫോം ചെയ്ത് വരുന്നത്. പിന്നീടാണ് അത് ഗ്രീൻ കളറിലേക്ക് മാറുന്നത് കേട്ടോ. ചില ആൾക്കാർക്ക് അറിയില്ല, പുതിയതായിട്ടൊക്കെ നമ്മൾ ടബ്ബ് വാങ്ങിയിട്ട് വെള്ളം നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഒരു റെയിൻബോ ഇങ്ങനെ തിളങ്ങുന്ന രീതിയിലുള്ളൊരു പാടയാണ് വരിക. ആ പാട എന്താണെന്ന് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല തുടക്കത്തിൽ എന്താണെന്നുള്ളത്. എന്തെങ്കിലും കെമിക്കലോ കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ കലർന്നിട്ട് പാട കെട്ടിയതാണെന്നൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. ഞാനങ്ങനെ തുടക്കത്തിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ക്ലിയർ വെള്ളത്തിൽ ആൽഗെ ഫോം ചെയ്ത് വരുമ്പോൾ ഫസ്റ്റ് ഇതുപോലെ ഒരു പാടയാണ് വരിക. അത് പിന്നീടാണ് ഗ്രീൻ കളറായിട്ട് മാറി സൈഡിലും വെള്ളത്തിലൊക്കെ വരുന്നത്. നമ്മുടെ കയ്യിൽ ബ്ലാക്ക് വെറൈറ്റി ഇപ്പോൾ ഉള്ളത് എട്ട് പീസുകളാണ്. അതിൽ ഏകദേശം നാലെണ്ണം വൺ ഫീറ്റൊക്കെ വരുന്നതാണ്. ബാക്കി നാലെണ്ണം ഏകദേശം ഈ സൈസ് വരുന്നതാണ്. എനിക്ക് തോന്നുന്നു എട്ട് ഇഞ്ച് ഒമ്പത് ഇഞ്ച് ആ സൈസിൽ വരുന്നതാണ്. ഇനി നമ്മൾ ബ്ലാക്കുകളെ വാങ്ങുന്നില്ല. ബ്ലാക്കുകൾ ഇത്ര തന്നെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവരെയൊക്കെ നമ്മൾ ഇനി ഔട്ട്ഡോർ ടാങ്കിലേക്കോ അല്ലെങ്കിൽ മറ്റു ടാങ്കുകളിലേക്കോ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള വെറൈറ്റികളിൽ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും വാങ്ങുന്നത്. ആൽബിനോ, പിങ്ക് അല്ലെങ്കിൽ റെഡ് ടൈൽ. കൂടുതലും വാങ്ങാൻ സാധ്യതയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ആൽബിനോയും അതുപോലെ തന്നെ റെഡ് ടൈലും ആയിരിക്കും. നമ്മൾ ബക്കറ്റുകളിലും അതുപോലെ തന്നെ ടബുകളിലും ഇതിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഏതാണ് സ്യൂട്ടബിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈറ്റ് കൂടുതൽ അടിക്കുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ അവിടെ ബക്കറ്റുകളാണ് നല്ലത്. അതേസമയം ലൈറ്റ് കുറവടിക്കുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ ടബുകളാണ് നല്ലത്. രണ്ടിലും ഇവർ കംഫർട്ടബിളായിട്ട് വളരാറുണ്ട്. പിന്നെ ചെറിയ സ്പേസിൽ നമ്മൾ വളർത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഡിസഡ്വാൻറ്റേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതായത് ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും. പിന്നെ നമ്മുടെ ഈ ആൽബിനോകളും ബ്ലാക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രോത്തിൽ ബ്ലാക്കാണ് കുറച്ച് ഫാസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൽബിനോകൾ കുറച്ച് സ്ലോ ആണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ ജയൻറ്റ് ഗൗരാമി വെറൈറ്റികളും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. കുറേ നാൾ മുമ്പ് ഹെൽത്ത് ഇഷ്യൂ വന്ന ഒരു പിങ്കിനെ ഞാൻ ഈ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ ആ ടബിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതിനെ ഒരു സെപ്പറേറ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇൻഡോർ വെച്ച് കണ്ടീഷൻ ചെയ്യുന്ന സമയത്താണ് അതിന് സ്ട്രെസ്സ് വന്നിട്ട് എന്തോ ഒരു സ്വിമ്മിങ് ഇഷ്യൂ ആണ് വന്നത്. അതിപ്പോഴും കിടക്കുന്നുണ്ട്, ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട്. പക്ഷേ ഈ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഗ്രോത്ത് വളരെ സ്ലോ ആണ്. അത് കണ്ടീഷൻ ചെയ്യുന്ന സമയത്ത് വന്ന സ്ട്രെസ്സാണ്, അല്ലാതെ അസുഖമായിട്ടൊന്നും വന്ന് ബാധിച്ചതല്ല. ഇതുവരെ നമ്മുടെ ജയന്റ് ഗൗരാമികൾക്ക് അസുഖമായിട്ടൊന്നും വന്നിട്ടില്ല. അതായത് ഫംഗസ് ഇൻഫെക്ഷൻ, വൈറ്റ് സ്പോട്ട് അല്ലെങ്കിൽ ഫിൻ റോട്ട് പോലുള്ള ഒരു അസുഖങ്ങളും നമ്മുടെ ജയന്റ് ഗൗരാമികൾക്ക് ഇതുവരെ വന്നിട്ടില്ല. ഈ ബക്കറ്റുകളിലൊന്നും നമ്മൾ എയറേഷൻ കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്നത്. എയറേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും വെള്ളം നല്ല കണ്ടീഷനായിട്ട് കിടക്കും. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡിലേ ആയിട്ടൊക്കെ നമുക്ക് വാട്ടർ ചേഞ്ച് ചെയ്താൽ മതി. പക്ഷേ എയറേഷനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഏരിയയിൽ. അതുകൊണ്ടാണ് നമ്മൾ വാട്ടർ ചേഞ്ച് കൃത്യമായിട്ട് കൊടുക്കുന്നത്. ജയന്റ് ഗൗരാമികൾ അത്യാവശ്യം നല്ല രീതിയിൽ വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മീനുകളാണ്, പ്രത്യേകിച്ച് വലിയ സൈസുകൾ. ഈ ഒരു സൈസൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ബക്കറ്റിൽ പെട്ടെന്ന് തന്നെ വെള്ളം മോശമാവും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് വാട്ടർ ചേഞ്ച് കൊടുക്കണം. നേരത്തെ കാണിച്ച ആൽബിനോകളുടെ ആ ഒരു സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരെക്കാളും കുറച്ച് ഡിലേ ആയിട്ടൊക്കെ വാട്ടർ ചേഞ്ച് കൊടുത്താൽ മതി. കുറച്ചും കൂടി സമയം എടുത്തായിരിക്കും വെള്ളം മോശമാവുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.